നമസ്തേ നമസ്തേ കൂട്ടുകാരെ, ഞാൻ മിനി ഹരികുമാർ. ദൃഷ്ടിയുടെ ഒരു പുതിയ കഥക്കൂട്ടിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ പോകുന്ന കഥ സീതാദേവിയുടെയും സീതാദേവിയുടെ അച്ഛനായ ജനക മഹാരാജാവിന്റെയും കഥയാണ്. ആദ്യം ജനക മഹാരാജാവിൽ തുടങ്ങാം. ഇക്ഷാകു വംശജനായിട്ടുള്ള ചക്രവർത്തിയായിരുന്നു നിമി. നിമി ചക്രവർത്തിക്ക് മക്കളുണ്ടായിരുന്നില്ല. ഒരിക്കൽ നിമി ചക്രവർത്തി അനേക വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന ഒരു യാഗം നടത്തുവാനായിട്ട് തീരുമാനിച്ചു. അതിനു വേണ്ടിയിട്ട് അദ്ദേഹം എല്ലാ ആചാര്യന്മാരെയൊക്കെ കണ്ടു, അതായത് ഋത്തിക്കുകളെയൊക്കെ കണ്ടു, ഋഷീശ്വരന്മാരെ എല്ലാവരെയും കണ്ടു, എല്ലാം സെറ്റാക്കി. എന്നിട്ട് അദ്ദേഹം ആ യാഗത്തിന്റെ ആചാര്യനായിരിക്കുവാനായിട്ട് വസിഷ്ഠ മഹർഷിയെ സമീപിച്ചു. വസിഷ്ഠ മഹർഷി ആകട്ടെ ആ സമയത്ത് ദേവേന്ദ്രന്റെ മറ്റൊരു യാഗം നടത്തുവാനായിട്ടുള്ള കരാറിലേർപ്പെട്ടിരുന്നു. അതുകൊണ്ട് വസിഷ്ഠ മഹർഷി പറഞ്ഞു, ഞാൻ ഇപ്പോഴ് ഇതേപോലെ അനേക വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന ഒരു യാഗം ദേവേന്ദ്രൻ നടത്തുന്നുണ്ട്, ഞാൻ അതിൽ പങ്കെടുക്കാനായിട്ട് പോവുകയാണ്. അതുകൊണ്ട് ഞാൻ ആ യാഗം കഴിഞ്ഞു വരുമ്പം നിന്റെ യാഗത്തിൽ പങ്കെടുക്കാം, അതിനുശേഷം നീ യാഗം നടത്തിയാൽ മതിയെന്ന് വസിഷ്ഠ മഹർഷി പറഞ്ഞു. നിമി ചക്രവർത്തി ഒന്നും പറഞ്ഞില്ല, മറുപടി ഒന്നും പറഞ്ഞില്ല. അപ്പൊ ഇദ്ദേഹത്തിന്റെ മൗനം സമ്മതമാണെന്ന് വസിഷ്ഠ മഹർഷിയും കരുതി. പക്ഷേ നിമി ചക്രവർത്തിക്ക് അത്രയും നാൾ കാത്തിരിക്കുവാനുള്ള ക്ഷമയുണ്ടായിരുന്നില്ല. അദ്ദേഹം വന്നിട്ട് ഗൗതമ മഹർഷിയെ ആചാര്യനായിട്ട് സ്വീകരിച്ച് യാഗം ആരംഭിച്ചു. അപ്പൊ എന്തു ചെയ്തു? യാഗം ഇങ്ങനെ പുരോഗമിച്ചു, വർഷങ്ങൾ കടന്നുപോയി. അപ്പോൾ ആ സമയത്ത് ദേവേന്ദ്രന്റെ യാഗം പൂർത്തിയാക്കി വസിഷ്ഠ മഹർഷി വന്നു. വസിഷ്ഠ മഹർഷി വന്നിട്ട് നിമി ചക്രവർത്തിയുടെ യാഗത്തിൽ പങ്കെടുക്കാമെന്ന് കരുതി വന്നു. വന്നപ്പോഴവിടെ യാഗം അവസാനിക്കുന്ന സമയമായിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തിന് ദേഷ്യം വന്നു. അദ്ദേഹം കരുതി, ഇവനോട് ഞാൻ പറഞ്ഞതാണല്ലോ ഞാൻ വന്നിട്ട് യാഗം ആരംഭിച്ചാൽ മതിയെന്ന്, അത് അനുസരിച്ചില്ലല്ലോ, അപ്പൊ അതെന്നെ നിന്ദിച്ചതാണ്, എന്റെ വാക്കുകളെ ധിക്കരിച്ചതാണെന്നുള്ളത് കൊണ്ട് അദ്ദേഹം എന്ത് ചെയ്തു? ഇദ്ദേഹം കോപം കൊണ്ട് നിമി ചക്രവർത്തിയെ ശപിച്ചു. നീ വിദേഹനായി പോകട്ടെ എന്ന് ശപിച്ചു. വിദേഹനായി പോകട്ടെ എന്ന് പറഞ്ഞാൽ മരിച്ചു പോകട്ടെ എന്ന അർത്ഥം. അങ്ങനെ നിമി ചക്രവർത്തി മരിച്ചു വീണു. യാഗം പൂർത്തിയാകണമെങ്കിൽ ഈ യാഗം നടത്തുന്ന, യജ്ഞം നടത്തുന്ന ആള് വേണമല്ലോ. അപ്പൊ ഋഷീശ്വരന്മാരെല്ലാവരും കൂടി എന്ത് ചെയ്തു? ഔഷധക്കൂട്ടുകൾ നിറച്ച എണ്ണത്തോണിയിലേക്ക്, തൈലത്തോണിയിലേക്ക് നിമി ചക്രവർത്തിയുടെ ശരീരത്തെ, ശവശരീരത്തെ, ദേഹത്തെ മാറ്റി. അവൾ വെച്ച മന്ത്രോച്ചാരണങ്ങളൊക്കെ ആയിട്ട് അതിനെ ഇങ്ങനെ അവർ മതിച്ചു തുടങ്ങി. അങ്ങനെ അങ്ങനെ മതിച്ച് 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 ഒടുവില് അതേപോലെയുള്ള മറ്റൊരു നിമിയെ അവർ സൃഷ്ടിച്ചു. നമ്മളിപ്പോൾ ഈ പുരോഗമന ഈ കാലഘട്ടത്തിൽ നമ്മളിപ്പോൾ ക്ലോണിങ്ങിനെ കുറിച്ചൊക്കെ പറയാറുണ്ട്. ക്ലോണിങ്ങിനെ കുറിച്ച്, അതായത് ഒരു ജീവിയുടെ കോശത്തിൽ നിന്നും അതേപോലെയുള്ള മറ്റൊരു ജീവിയെ സൃഷ്ടിക്കുന്ന ആ കാര്യമൊക്കെ നമ്മളിപ്പം നമ്മുടെ ശാസ്ത്രം കണ്ടെത്തിയിട്ടുണ്ട്. അതിന്റെ ഒരു പകർപ്പായിരിക്കാം ഒരു പക്ഷേ ഇത്. അപ്പോൾ എന്തായാലും ഈ എണ്ണത്തോണിയിലിട്ട്, തൈലത്തോണിയിലിട്ട് മതിച്ച് മറ്റൊരു നിമിയെ അവർ ഋത്തിക്കുകൾ സൃഷ്ടിച്ചെടുത്തു. അവർക്ക് യജ്ഞാവസാനത്തേക്ക് അവരുടെ ഈ യജ്ഞം നടത്തുന്ന ആള് വേണമല്ലോ. അങ്ങനെ അവർ ആ നിമി ചക്രവർത്തിക്ക്, അതായത് മതിച്ച് മറ്റൊരു നിമിയെ സൃഷ്ടിച്ചപ്പോൾ അവരതിന് ജനകൻ എന്ന് പേരിട്ടു. അതായത് ജനിപ്പിച്ച് വീണ്ടും ജനിപ്പിച്ചെടുത്തവനായതുകൊണ്ട് അവരതിനെ ജനകൻ എന്ന് വിളിച്ചു. അതേപോലെ ആത്മാവ് നഷ്ടപ്പെട്ട ശരീരത്തിൽ നിന്നും വിദേഹം, അതായത് ആത്മാവ് നഷ്ടപ്പെട്ട ശരീരത്തിൽ നിന്നും സൃഷ്ടിച്ചെടുത്തത് കൊണ്ട് വിദേഹൻ എന്നുള്ള പേരും ലഭിച്ചു. ഈ ശരീരം മഥിച്ച് എടുത്തവനാകയാൽ മിഥി എന്നും അദ്ദേഹത്തിന് പേര് കിട്ടി. അങ്ങനെ ഈ നിമി ചക്രവർത്തി ജനകനായി, മിഥിയായി, വിദേഹനായി. അങ്ങനെ അദ്ദേഹത്തിന്റെ രാജ്യം മിഥിലയായി. ആ മിഥിലാപുരിയുടെ അധിപനായി മിഥി എന്ന് പറയുന്ന ചക്രവർത്തി. അദ്ദേഹത്തിന് മിഥി എന്ന് നാമകരണം ചെയ്യപ്പെട്ടു. അദ്ദേഹത്തിന്റെ രാജ്യത്തിന് മിഥില എന്നുള്ള പേര് കിട്ടി. ഈ മിഥിലാപുരിയിലെ മുഴുവൻ രാജാക്കന്മാരെയും പിന്നീട് ജനകൻ എന്നുള്ള പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. ഈ ജനിപ്പിച്ചെടുത്തവനായതുകൊണ്ടുള്ള ആ ജനകൻ എന്നുള്ള പേരിൽ അവർക്കൊക്കെ മറ്റെന്തെങ്കിലും പേര് കാണും. പക്ഷെ എല്ലാവരും മിഥിലയിലെ എല്ലാ രാജാക്കന്മാരും ജനകൻ എന്നുള്ള പേരിൽ അറിയപ്പെടാനായിട്ട് തുടങ്ങി. അവരുടെ പൊതുനാമം ജനകൻ എന്നായിട്ട് മാറി. വിദേഹരാജ്യമെന്ന് മിഥില അറിയപ്പെടാനും തുടങ്ങി. അങ്ങനെ ഈ ജനക മഹാരാജാവ് നമ്മുടെ സീതയുടെ അച്ഛനായിട്ടുള്ള ജനക മഹാരാജാവാണ് ഈ മിഥിലയിലെ ഏറ്റവും പ്രസിദ്ധനായി തീർന്നിട്ടുള്ള ജനകൻ. അദ്ദേഹത്തിന്റെ പേര് സീരധ്വജൻ എന്നായിരുന്നു. ഈ സീരധ്വജ മഹാരാജാവ്, അതായത് ഈ ജനക മഹാരാജാവ് വളരെ ബുദ്ധിമാനും ഒരുപാട് അറിവുള്ളവനും ഭയങ്കര തത്വചിന്തയിലൊക്കെ മികച്ചവനായിരുന്നു. അദ്ദേഹത്തിന്റെ ആ വിദ്വൽ സദസ്സ് ഒരുപാട് ബ്രഹ്മർഷിമാരാൽ നിറഞ്ഞിരുന്നു. അതായത് എല്ലായ്പ്പോഴും തത്വജ്ഞാനങ്ങളും അതേപോലെ വാദപ്രതിവാദങ്ങളും ഒക്കെ നടന്ന് ജനക മഹാരാജാവിന്റെ സദസ്സ് വളരെ സുപ്രസിദ്ധമാണ്. അത്ര അറിവുള്ള ആളായിരുന്നു, തത്വജ്ഞാനിയായിരുന്നു ഈ സീരധ്വജൻ എന്ന് പറയുന്ന ജനക മഹാരാജാവ്. അദ്ദേഹത്തിനും മക്കളില്ലായിരുന്നു. അദ്ദേഹം ഒരു രാജർഷിയായിരുന്നു. അദ്ദേഹം ഒരിക്കൽ ഒരു യാഗം നടത്തുവാനായിട്ട് തീരുമാനിച്ച് യാഗഭൂമി ഉഴുതുകൊണ്ടിരിക്കുമ്പോൾ ആ ഉഴവുചാലിൽ നിന്നും ഒരു ചെറിയ ഒരു പൊൻപെട്ടി, ഒരു സ്വർണ്ണപ്പെട്ടി കിട്ടി. ആ സ്വർണ്ണപ്പെട്ടി തുറന്നു നോക്കുമ്പം അതിൽ മനോഹരിയായ ഒരു പെൺകുഞ്ഞ്. ആ കുഞ്ഞിനെ എടുത്തുകൊണ്ട് വന്ന് മഹാരാജാവ് ഉഴവുചാലിൽ നിന്നും കിട്ടിയവളായതുകൊണ്ട് സീത എന്നുള്ള പേരിൽ വളർത്തി. ഈ സീതയാകട്ടെ ജനക മഹാരാജാവിൻ്റെ പുത്രിയായതുകൊണ്ട് ജാനകി എന്നുള്ള പേരിൽ അറിയപ്പെട്ടു. മിഥിലയിലെ രാജകുമാരി ആയതുകൊണ്ട് മൈഥിലി എന്ന പേരിൽ അറിയപ്പെട്ടു. വിദേഹരാജ്യമെന്ന് ആ രാജ്യത്തിന് പേരുള്ളത് കൊണ്ട് വൈദേഹി എന്നുള്ള പേരിലും അറിയപ്പെട്ടു. എങ്ങനെയാണ് ഈ സീതാദേവി ഈ ഉഴവുചാലിലെത്തിയത്? നമ്മുടെ പുരാണങ്ങൾ പറയുന്ന കഥ കേൾക്കണ്ടേ? സീതാദേവി എങ്ങനെയാണ് ഈ കുട്ടി ഉഴവുചാലിലെത്തിയതും ഈ സീരധ്വജൻ എന്ന് പറയുന്ന ജനക മഹാരാജാവിനും കിട്ടിയത് എന്നുകൂടി നമുക്ക് പരിശോധിക്കാം. കുശധ്വജൻ എന്ന് പറയുന്ന ഒരാള് തനിക്ക് ലക്ഷ്മി ദേവി പുത്രിയായി വരണമെന്ന് ആഗ്രഹിച്ച് തപസ് ചെയ്ത് അങ്ങനെ അദ്ദേഹത്തിന്റെ മകളായിട്ട് ലക്ഷ്മി ദേവിയുടെ അവതാരമായിട്ട് വേദവതി എന്നുള്ളൊരു പെൺകുട്ടി ജനിച്ചത്രേ. വേദവതി എന്നും ദേവവതി എന്നും അവളെ പറയുന്നുണ്ട്. എന്തായാലും വേദവതി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ജനിച്ചത്രേ.
ഈ കുശധ്വജന്റെ മരണശേഷം ഈ പെൺകുട്ടി, അതായത് കുശധ്വജന് അത് ഈ പെൺകുട്ടിയെ, തന്റെ മകളെ മഹാവിഷ്ണുവിന് മാത്രമേ വിവാഹം കഴിച്ചു കൊടുക്കൂ എന്നുള്ള ആ ഒരു പ്രതിജ്ഞയുണ്ടായിരുന്നു. അങ്ങനെ കുശധ്വജന്റെ മരണശേഷം ഈ പെൺകുട്ടി മഹാവിഷ്ണുവിനെ ഭർത്താവായി ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ആ പെൺകുട്ടി കഠിന തപസ് ആരംഭിച്ചു. ഈ വേദവതി ഇങ്ങനെ തപസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥലത്തൂടെ ഒരു ദിവസം രാവണൻ കടന്നു പോകുവാനായിട്ട് ഇടയായിത്രേ. അങ്ങനെ രാവണൻ നോക്കുമ്പം അതിസുന്ദരിയായ ഒരു പെൺകുട്ടി ഇരുന്ന് തപസ് ചെയ്യുന്നു. രാവണന്റെ സ്വഭാവം എന്താണ്? ഈ തന്റെ ലങ്കയിൽ ലോകത്തിലുള്ള സകല ശ്രീയും ഐശ്വര്യവും എല്ലാ സൗന്ദര്യവും തന്റെ ലങ്കയിൽ വേണമെന്ന് ആഗ്രഹിക്കുന്ന അഹങ്കാരിയാണ് ഈ പറയുന്ന രാവണൻ. കാരണം തനിക്ക് ശക്തിയുണ്ട്, താൻ ബലവാനാണ്, ഒരുപാട് തപസ് ചെയ്ത് ഇങ്ങനെ വരബലമൊക്കെ കിട്ടിയിട്ടുള്ളത് കൊണ്ട് എന്തുമാകാമെന്നുള്ളൊരു അഹങ്കാരം അതുകൂടിയുണ്ട്. അപ്പം അങ്ങനെ ഈ പെൺകുട്ടിയെ കണ്ട് വളരെയധികം മോഹിതനായി ഈ പറയുന്ന രാവണൻ. അതുകൊണ്ട് അദ്ദേഹം ഈ പെൺകുട്ടിയുടെ അടുത്തേക്ക് വന്നിട്ട് ചോദിച്ചു, ഇത്ര സുന്ദരിയായിട്ടുള്ള നീ എന്തിനാണ് തപസ് ചെയ്യുന്നത് എന്ന് ചോദിച്ചു. മഹാവിഷ്ണുവിനെ ഭർത്താവായി ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് താൻ തപസ് ചെയ്യുന്നതെന്ന് വേദവതി പറഞ്ഞു. അപ്പൊ രാവണൻ പറഞ്ഞു, ഞാൻ ലങ്കയുടെ അധിപനായിട്ടുള്ള, സ്വർണമയിയായിട്ടുള്ള ലങ്കയുടെ അധിപനായിട്ടുള്ള ദിഗ്വിജയിയായിട്ടുള്ള രാവണനാണ്. നീ ഇങ്ങനെ ജടയും മുടി ഇങ്ങനെയൊക്കെ ജടാവൽക്കലങ്ങളൊക്കെ പൂണ്ടിരിക്കാതെ നീ വന്ന് ലങ്കയുടെ പട്ടമഹിഷിയാകാൻ നോക്ക് എന്ന് പറഞ്ഞ് നീ എന്റെ കൂടെ പോരെ, ഞാൻ നിന്നെ വിവാഹം കഴിക്കാം എന്ന് രാവണൻ പറഞ്ഞു. ഇത് കേട്ട വേദവതി പറഞ്ഞു, ഞാൻ മഹാവിഷ്ണുവിനെ മാത്രമേ വിവാഹം കഴിക്കൂ, നീ വന്ന വഴിയെ പോ എന്ന് പറഞ്ഞു. അഹങ്കാരിയായിട്ടുള്ള രാവണൻ ഈ പെൺകുട്ടിയെ കടന്നു പിടിച്ചു കൊണ്ടുപോകാനായിട്ട്, ബലാത്കാരമായി കൊണ്ടുപോകാനായിട്ട് അതിന്റെ കയ്യിലേക്ക് കടന്നു പിടിച്ചു. വേദവതി മറ്റൊരു പുരുഷൻ, അതായത് വിഷ്ണുവിനെ മാത്രമേ താൻ വിവാഹം കഴിക്കൂ എന്നുള്ള ചിന്തയോടെ മഹാവിഷ്ണുവിൽ മാത്രം ആ മനസ്സർപ്പിച്ചിരുന്ന വേദവതിക്ക് മറ്റൊരാളെ തന്റെ കയ്യിലേക്ക് സ്പർശിച്ചത് ഇഷ്ടപ്പെട്ടില്ല. വേദവതി ഒരു അഗ്നി കൂട്ടി, അല്ലെങ്കിൽ തന്റെ തപശക്തി കൊണ്ട് അവൾ തന്റെ ശരീരം അഗ്നിക്കിരയാക്കി. മറ്റൊരാൾ തൊട്ടശുദ്ധമായ ഈ ശരീരം തനിക്കിനി വേണ്ട എന്ന് പറഞ്ഞ് അവൾ തന്റെ ശരീരം അഗ്നിയിൽ ദഹിപ്പിച്ചു കളഞ്ഞു. അതിനു മുന്നേ അവൾ രാവണനോട് പറഞ്ഞു, നിന്റെ അന്തകയായി ഞാൻ വരും എന്ന് പറഞ്ഞിട്ട് വേദവതി തന്റെ ശരീരം ദഹിപ്പിച്ചു കളഞ്ഞു. രാവണന് വളരെ വലിയ മോഹഭംഗമുണ്ടായി. കാരണം ഇത്രയധികം സുന്ദരിയായ ഒരു പെൺകുട്ടിയെ തനിക്ക് സ്വന്തമാക്കാനായിട്ട് സാധിച്ചിട്ടില്ല എന്നുള്ള ഇച്ഛാഭംഗം. അതിന്റെ പേരിൽ രാവണൻ വളരെ വളരെ വലുതായിട്ട് സങ്കടപ്പെട്ടു. അയാൾ എന്ത് ചെയ്തു? ഈ വേദവതിയുടെ ചിതാഭസ്മമെല്ലാം കോരിയെടുത്ത് ഒരു സ്വർണ്ണ പെട്ടിയിൽ അടച്ചു സൂക്ഷിച്ച് ആരും കാണാതെ ലങ്കയിലേക്ക് കൊണ്ടുപോയി വിജനമായ ഒരു പ്രദേശത്ത് ഒളിപ്പിച്ചു വെച്ചു. അയാൾക്ക് ഈ വേദവതിയെ സ്വന്തമാക്കാൻ പറ്റാത്തതിന്റെ സങ്കടം അങ്ങനെ നിലനിന്നു. അയാൾ എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും ആ വേദവതിയുടെ ചിതാഭസ്മം ഇരിക്കുന്ന ഈ പെട്ടിയുടെ അടുത്തേക്ക് ചെന്ന് സങ്കടപ്പെടുമായിരുന്നത്രേ.
പിന്നീട് ഈ വേദവതിയുടെ ചിതാഭസ്മമടക്കുന്ന ഈ സ്വർണ്ണപ്പെട്ടി ലങ്കയിൽ വന്നതിന് ശേഷം ലങ്കയിൽ നിരന്തരം ബുദ്ധിമുട്ടുകൾ, ദുർനിമിത്തങ്ങളൊക്കെ കണ്ടു തുടങ്ങി. അതുവരെ യാതൊരു കുഴപ്പവും ഉണ്ടാകാതിരുന്ന ലങ്കയിൽ അടിക്കടി പ്രശ്നങ്ങൾ രൂപപ്പെട്ടു തുടങ്ങി. അങ്ങനെ ഒരു ദിവസം നാരദ മഹർഷി ലങ്കയിലേക്ക് എത്തി. ലങ്കയിലേക്ക് എത്തിയപ്പോൾ നാരദ മഹർഷിയോട് എന്താണ് ഇതിൻ്റെ കാരണം, ലങ്കയിൽ ഇതുവരെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, നിരന്തരം ലങ്കയിൽ അടിക്കടി ദുർനിമിത്തങ്ങൾ കാണുന്നു, എന്താണ് കാരണമെന്ന് രാവണൻ അന്വേഷിച്ചു. അപ്പൊ രാവണനോട് മഹർഷി പറഞ്ഞു, നാരദ മഹർഷി പറഞ്ഞു, നീ ആരും കാണാതെ ഒരു സ്വർണ്ണ പേടകം ഇവിടെ കൊണ്ട് സൂക്ഷിച്ചു വെച്ചിട്ടില്ലേ, അത് തുറന്നു നോക്കുക പോലും ചെയ്യാതെ അതിന് യാതൊരു കേടുപാടും വരുത്താതെ അത് ഈ രാജ്യത്ത് നിന്നും ഉപേക്ഷിക്കുക, എങ്കിൽ മാത്രമേ ലങ്കയിൽ ആ പഴയ സമാധാനവും ഐശ്വര്യവും നിലകൊള്ളൂ എന്ന് പറഞ്ഞു. രാവണൻ ഈ പെട്ടി തുറന്നു നോക്കാതെ കേടുപാട് വരുത്താതെ അതെടുത്ത് കടലിലേക്ക് ഒഴുക്കിക്കളഞ്ഞു. ആ പെട്ടി ഇങ്ങനെ കടലിൽ കൂടി, ഇങ്ങനെ കടലലകളിൽ കൂടി ഇങ്ങനെ ആടി ഉലഞ്ഞ ആ പെട്ടി ഒടുവിൽ ആ സ്വർണ്ണ പേടകം വന്നടിഞ്ഞത് ഭാരതഭൂമിയുടെ തീരത്താണ്. ആ സ്വർണ്ണ പേടകം കുറെ കള്ളന്മാരുടെ കണ്ണിൽപ്പെടുകയും അവർ ആ പേടകവും എടുത്തുകൊണ്ട്, സ്വർണമല്ലേ, അതിൽ നിറയെ സ്വർണമായിരിക്കുമെന്ന് അവർ കരുതി അതെടുത്തുകൊണ്ട് അവരോടി. അവരോടി അത് പല സ്ഥലങ്ങളിലും സൂക്ഷിച്ചു വെച്ചു. അവർക്കൊരു സമയത്തും അത് തുറന്നു നോക്കുവാനുള്ള അവസരം കിട്ടിയില്ല. അവർ പല സ്ഥലങ്ങളിലും സൂക്ഷിച്ചു അത് വെച്ച് പാത്ത് വെച്ച് പിന്നെയും എടുത്ത് അവരിങ്ങനെ അതും കൊണ്ട് പോയി. ഒടുവിലത് മിഥിലയിലെ ഒരു സ്ഥലത്ത് അവർ ഒളിപ്പിച്ചു വെച്ചു. പിന്നീട് എന്ത് കാരണത്താലോ അവർക്ക് അവിടേക്ക് വരാനായിട്ട് സാധിച്ചില്ല. വർഷങ്ങൾക്ക് ശേഷം മിഥിലയുടെ രാജാവായിട്ടുള്ള സീരധ്വജൻ എന്ന് പറയുന്ന മഹാരാജാവ്, ജനക മഹാരാജാവ് യാഗസ്ഥലമായിട്ട് ആ സ്ഥലമായിരുന്നത്രേ കണ്ടെത്തിയത്. അങ്ങനെ ആ യാഗസ്ഥലം അദ്ദേഹം ഉഴുതു വരുമ്പോൾ ആ മണ്ണിനടിയിൽ നിന്നും ഇവർ കൊണ്ടുവച്ച ആ സ്വർണ്ണ പേടകം അദ്ദേഹത്തിന് കിട്ടുകയും ആ വേദവതിയുടെ ദേഹഭസ്മം അതിലിരുന്ന് രൂപാന്തരം പ്രാപിച്ച് വേദവതിയുടെ അല്ലെങ്കിൽ ലക്ഷ്മി ദേവിയുടെ ആത്മാവുമായിട്ട് അതിൽ ലയിച്ചു ചേർന്ന് അതൊരു പെൺകുഞ്ഞായി രൂപപ്പെട്ടത്രേ. അങ്ങനെ സീതാദേവി അയോനിജയായിട്ട് ആ മിഥിലയിലെ ആ ഉഴവുചാലിൽ നിന്നും ജനക മഹാരാജാവിന് കിട്ടി എന്നുള്ളതാണ് കഥ. നമസ്തേ കൂട്ടുകാരെ, എങ്ങനെയാണ് ജനക മഹാരാജാവിന് സീതാദേവിയെ കിട്ടിയെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഉഴവുചാലിൽ നിന്നും കിട്ടിയവളായതുകൊണ്ട്, സീതാമധ്യത്തിൽ നിന്നും കിട്ടിയതായതുകൊണ്ട് സീത എന്നുള്ള പേര് കിട്ടി. ജനക മഹാരാജാവിൻ്റെ മകളായതുകൊണ്ട് ജാനകി എന്ന പേര് കിട്ടി. വിദേഹ രാജ്യത്തെ രാജകുമാരിയായതുകൊണ്ട് വൈദേഹി എന്നുള്ള പേരും സീതയ്ക്ക് ലഭിച്ചു. അങ്ങനെയാണ് മക്കൾ ഇല്ലാതിരുന്ന ജനക മഹാരാജാവിന് സീരധ്വജന് സീതാദേവിയെ പുത്രിയായി കിട്ടിയതും അദ്ദേഹം പുത്രിയായിട്ട് വാത്സല്യത്തോടെ വളർത്തിയതും. രാജ്യത്തെ രാജകുമാരിമാരെല്ലാവരും വൈദേഹി എന്നുള്ള പേരിലാണ് അറിയപ്പെട്ടത്. എല്ലാവർക്കും കഥ ഇഷ്ടപ്പെട്ടുവെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഈ കഥ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, തെറ്റുകളുണ്ടെങ്കിൽ പറഞ്ഞു തരികയും വേണം. വീണ്ടും മറ്റൊരു കഥയുമായി എത്തുന്നതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നമസ്തേ.